മഹാനായ സഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, മൽ തഖമ അഹദുൻ ലുഖ്മതൻ ശർറൻ മിൻ ഇഗ്തിയാബി മുഅ്മിനിൻ. ഒരു സത്യവിശ്വാസിയായ ആളെക്കുറിച്ച് അതല്ലെങ്കിൽ ഒരു മനുഷ്യനെക്കുറിച്ച് പരദൂഷണം പറയുക എന്നതിനേക്കാളപ്പുറം മോശപ്പെട്ട ഒരു കാര്യവും ഒരാൾ തന്റെ വായയിൽ നിറച്ചു വെക്കുന്നില്ല എന്ന്. മനുഷ്യർക്കിടയിലുള്ള അഭിമാനത്തെയും അവരുടെ പവിത്രതയെയും അതുപോലെ തന്നെ അവർക്കിടയിലുള്ള ആദരവിനെയും പിച്ചി ചീന്തപ്പെടുന്ന ഒരു മേഖലയാണ് ഗീബത്ത് കാരണമായി നശിപ്പിക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ ഗീബത്ത് കാരണമായി അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഷണിക്കത് കാരണമാകുന്നു, പരസ്പരമുള്ള ശത്രുത വളർത്തുവാൻ അത് നിമിത്തമായി മാറുന്നു, കള്ളപ്രചരണത്തിനൊക്കെ അത് ഹേതുവായി വർത്തിക്കുകയും ചെയ്യുന്നു. ഇത്രത്തോളം മാരകമായ വിപത്താണത് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ആരും അതിൽ നിന്ന് മുക്തമാകാതെ മുന്നോട്ട് പോകുന്നത്? അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, എന്താണ് ഗീബത്ത് എന്ന് നിനക്കറിയാമോ? ഈ ലോകത്തിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഗീബത്ത്? ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരന് വെറുപ്പുള്ള കാര്യം, നിന്റെ സഹോദരൻ ഇഷ്ടപ്പെടാത്ത കാര്യം അയാളെക്കുറിച്ച് നീ പറയലാണ്. അത് അയാളുടെ സ്വഭാവത്തെക്കുറിച്ചാവാം, അയാളുടെ ബോഡിയെ ശരീരത്തെക്കുറിച്ചാവാം, അയാളുടെ നടത്തത്തെക്കുറിച്ചാവാം, അയാളുടെ മുഖഭാവത്തെക്കുറിച്ചാവാം, അയാളുടെ ശാരീരികമായ അവയവങ്ങളെക്കുറിച്ചാവാം, അതുപോലെ തന്നെ അയാളുടെ സ്വഭാവത്തെക്കുറിച്ചോ അയാളുടെ ദീനിയായ കാര്യത്തെക്കുറിച്ചോ എന്തുമാവട്ടെ, ഒരാൾ തന്നെക്കുറിച്ച് മറ്റൊരാൾ പറയാൻ ഇഷ്ടപ്പെടാത്തത് തന്റെ അഭാവത്തിൽ ഒരാൾ മറ്റൊരാളോട് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോൾ സഹാബാക്കളുടെ ചോദ്യം, അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂൽ, എന്റെ സഹോദരനെ കുറിച്ച് ഞാൻ അങ്ങനെ പറയുമ്പോൾ അത് അയാളിൽ ഉള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞതെങ്കിൽ അത് കുറ്റകരമായ ഗീബത്താകുമോ? അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂലു, നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ തന്നെയാണ് ഫഖദ് ഇഗ്തബ്തഹു, നീ അയാളെ ഗീബത്ത് പറഞ്ഞിരിക്കുന്നത്. ഉള്ള കാര്യം പറയൽ തന്നെയാണ് ഗീബത്ത്. ഇനി നീ പറഞ്ഞ കാര്യം വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, അയാളെക്കുറിച്ച് നീ പറഞ്ഞ ആ കാര്യം അയാളിൽ ഇല്ലാത്തത് കൂടിയാണെങ്കിലോ രണ്ട് മഹാപാതകമാണ് നീ ചെയ്യുന്നത്. ഒന്ന്, നീ അയാളെ ദുഷിച്ചു പറഞ്ഞു. മറ്റൊന്ന്, നീ അയാളുടെ പേരിൽ കള്ളം ആരോപിച്ചു. രണ്ട് പാതകം വന്ന് ചേരുകയാണ്. അപ്പോൾ ഉള്ളത് പറഞ്ഞാലും ഗീബത്താണ്, ഇല്ലാത്തതാണ് പറയുന്നതെങ്കിലോ രണ്ട് മഹാപാപങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതാണ് അപരനെ കുറിച്ച് മറ്റുള്ളവരെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് അള്ളാഹുവിന്റെ അടുക്കൽ ഗുരുതരമായ മഹാപാപമാണ്. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ ജനങ്ങളെ, യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ എന്ന് റഹ്മാനായ റബ്ബി ഈ വിഷയത്തിൽ പറയുകയാണ്. മാത്രമല്ല, അതിനെ നമ്മൾ ഒരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരു ഉപമയാണല്ലോ അതിന്റെ ഗുരുതരമായ ഭവിഷ്യത്ത് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി ഖുർആൻ പ്രയോഗിച്ചത്. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദാ അയുഹിബ്ബു അഹദുകും അൻ യഅകുല ലഹ്മ അഖീഹി മയ്തൻ ഫകരിഹ്തുമൂഹ് വലാ യഗ്തബ് ബഅദുക്കും ബഅള. നിങ്ങളിൽ ചിലർ ചിലരെ കുറിച്ച് ദുഷിച്ചു പറയരുത്, പരദൂഷണം അരുത്. എന്നിട്ട് ചോദിച്ചു അല്ലാഹു, അയുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ, അയ്യഅകുല ലഹ്മ അഖാഹു, അയ്യഅകുല ലഹ്മ അഖീഹി, തന്റെ സഹോദരന്റെ പച്ച മാംസം കൊത്തി വലിച്ച് കഴിക്കുന്നത്, മയ്ത്തൻ അവൻ ശവമായി മയ്യത്തായി കിടക്കുന്ന വേളയിൽ ആ മയ്യത്തിൽ നിന്ന് പച്ചമാംസം മുറിച്ചെടുത്ത് കഴിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ഫകരിഹ്തുമൂഹു, നിങ്ങൾക്കതിനോട് എത്രമാത്രം അലർജിയാണ്, അതെത്രമാത്രം നിങ്ങൾ അറപ്പോടെ വെറുപ്പോടെയാണത് കാണുന്നത്. എങ്കിൽ അതിനേക്കാൾ ഗുരുതരമാണ് നിങ്ങൾ പരദൂഷണം പറയൽ എന്നാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു വ്യക്തിയെ, അതുപോലെ തന്നെ കുടുംബങ്ങളെ, സമൂഹത്തിലുള്ള ആളുകളെ, സമൂഹത്തെയൊക്കെ മൊത്തം ദുഷിപ്പിക്കുന്ന അപകടകരമായ സ്വഭാവമാണിത്. എത്രയെത്ര വീടുകളാണ് തകർന്നുപോയത്, എത്രയെത്ര കുടുംബങ്ങളിലാണ് സമാധാനാന്തരീക്ഷം ഇല്ലാതെയായത്. എന്താണ് കാരണം? ഭാര്യ തന്റെ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അയാൾക്കിഷ്ടമില്ലാത്തത് മറ്റുള്ളവരോട് പറയുന്നവരവസ്ഥ. തിരിച്ചിങ്ങോട്ടും തന്റെ ഭാര്യയുടെ അഭാവത്തിൽ തന്റെ ഭാര്യയുടെ പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവരോട് പറയുന്നവരവസ്ഥ. എത്രയെത്ര രക്തബന്ധങ്ങളാണ് തകർന്നുപോയത്. മാതാപിതാക്കളും മക്കളും തമ്മിൽ, ജ്യേഷ്ഠനും അനുജനും തമ്മിൽ, പെങ്ങളും ആങ്ങളയും തമ്മിൽ എല്ലാം നിമിത്തമായി മാറിയത് ഗീബത്ത് തന്നെയാണ്. എത്രയെത്ര സമാധാനപൂർണമായിരുന്ന തൊഴിലിടങ്ങളും ഫാക്ടറികളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുമാണ് അവരുടെ പ്രവർത്തനങ്ങളിൽ ആഭ്യന്തര കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. എല്ലാം കാരണമെന്താണ്? എല്ലാം നിമിത്തമായതെന്താണ്? പരദൂഷണം തന്നെയാണ് എല്ലായിടത്തും ഇഷ്ടവിഭവമായി മാറിക്കൊണ്ടിരിക്കുന്നത്.